യമനിലെ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികൾ വിജയകരമായി മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇസ്രായേൽ അതിശക്തമായ ആക്രമണമാണ് ഹൂത്തികളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ നടത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഹുദൈദ പോർട്ടിലും കഴിഞ്ഞ ചൊവ്വാഴ്ച സന ഇന്റർനാഷണൽ എയർപോർട്ടിലും അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് അമേരിക്കയും യമനിലെ ഹൂത്തികളും തമ്മിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒമാന്റെ മധ്യസ്ഥതയിലാണ് അമേരിക്കയും ഹൂത്തികളും തമ്മിൽ വെടിനിർത്തൽ കരാറിന് ഇപ്പോൾ ധാരണയായിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പറഞ്ഞത് ഹൂത്തികൾ ശക്തരും മനക്കരുത്തുള്ളവരുമാണ്, ഹൂത്തികളെ പരാജയപ്പെടുത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പരസ്യമായി തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഇതിനിടെ അമേരിക്കയുടെ മറ്റൊരു ഫൈറ്റർ ജെറ്റ് കൂടി ചെങ്കടലിൽ തകർന്നു വീണിരിക്കുകയാണ്. ഒരാഴ്ചക്കിടെ ഹൂത്തികളുടെ ആക്രമണമുണ്ടായതിനു ശേഷം രണ്ടാമത്തെ അമേരിക്കയുടെ എഫ് എ എയ്റ്റീൻ ഫൈറ്റർ ജെറ്റാണ് ഇപ്പോൾ ചെങ്കടലിൽ തകർന്നു വീണിരിക്കുന്നത്. ചെങ്കടലിൽ തകർന്നു വീണ ഫൈറ്റർ ജെറ്റിലുള്ള പൈലറ്റുമാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പെന്റഗൺ പ്രതികരിച്ചത്, തകർന്നു വീണ ഫൈറ്റർ ജെറ്റിലുണ്ടായിരുന്ന പൈലറ്റുമാർക്ക് ചെറിയ രീതിയിൽ മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ. ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തിലല്ല തങ്ങളുടെ ഫൈറ്റർ ജെറ്റ് ചെങ്കടലിൽ തകർന്നു വീണത് എന്നാണ് പെന്റഗൺ അവകാശപ്പെടുന്നത്. പക്ഷേ ഹൂത്തികൾ ഇത് നിഷേധിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരാഴ്ചക്കിടെ ചെങ്കടലിൽ അമേരിക്കയുടെ രണ്ട് ഫൈറ്റർ ജെറ്റുകളാണ് തകർന്നു വീണിരിക്കുന്നത്. U S S Harry S ട്രൂമാനിലുള്ള fighter ജെറ്റുകളാണ് ചെങ്കടലിൽ തകർന്നു വീണത്. ഇന്നലെയും ഹൂത്തികൾ ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാന് നേർക്ക് മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെടുന്നത്. അമേരിക്കയും ഹൂത്തികളും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഉടനെ നിലവിൽ വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയുമായി വെടിനിർത്തൽ കരാർ ഉണ്ടായാലും ഇസ്രായേലിന് നേർക്ക് തങ്ങൾ നടത്തുന്ന ആക്രമണം തുടരുമെന്നാണ് യമനിലെ ഹൂത്തികൾ ഇന്നലെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ എയർപോർട്ട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. എയർപോർട്ടിന്റെ ടെർമിനലും റൺവേയും അതുപോലെ ഒരു വിമാനത്താവളത്തിന് എന്തെല്ലാം ആവശ്യമുണ്ട് അതെല്ലാം ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്.
യമനി എയർവേസിന്റെ മൂന്ന് വിമാനങ്ങൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു. സന ഇന്റർനാഷണൽ എയർപോർട്ട് വീണ്ടും പ്രവർത്തിപ്പിക്കണമെങ്കിൽ മാസങ്ങൾ വേണ്ടിവരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ സന ഇന്റർനാഷണൽ എയർപോർട്ട് ഇപ്പോൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തുന്നത് നേരിട്ട് കാണുന്നതിനു വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അതുപോലെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് എന്നിവർ ഇസ്രായേൽ വ്യോമസേനയുടെ കമാൻഡ് ഓഫീസിലെത്തിയിരുന്നു. സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണം നടത്തിയതിനു ശേഷവും ഹൂത്തികൾ പ്രതികരിച്ചത് ഇസ്രായേലിനെതിരെ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം തുടരുമെന്നും ഒരടി പോലും പിറകോട്ടില്ല എന്നുമാണ് ഹൂത്തികൾ പ്രതികരിച്ചത്. ഇതിനിടെ അമേരിക്കയും ഹൂത്തികളും തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കാൻ പോകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇന്നലെ രാത്രി യമനിൽ നിന്നും ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലേക്കും അതുപോലെ ഇസ്രായേലിലെ രണ്ടാമത്തെ ഏറ്റവും അധികം തിരക്ക് പിടിച്ച വിമാനത്താവളമായ ഏലറ്റിലുള്ള റാമൺ വിമാനത്താവളത്തിന് നേർക്കും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത് യമനിൽ നിന്നും ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈലിനെ തങ്ങൾ തകർത്തു എന്നാണ്.